കല്ലുമുതിരക്കുന്നിൽ ഇൻഫോടെക് അസസറീസ് എന്ന സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചു. കല്ലുമുതിരക്കുന്ന് സെന്റ് ജൂഡ് ദേവാലയ വികാരി ഫാദർ ജോസഫ് കക്കട്ടിൽ ഉദ്ഘാടനം ചെയ്തു. മുൻ വാർഡ് മെമ്പർ വിൻസി കട്ടക്കയം, EMS ഗ്രന്ഥാലയം പ്രസിഡന്റ് സി പ്രഭാകരൻ, സജി ഇലഞ്ഞിമണ്ണിൽ, CD Biju, Sony Kuriakose, Shiju Dominic, Lijo Joseph തുടങ്ങിയവർ സംബന്ധിച്ചു. Accounting and taxation service, GST, income tax, TDS, insurance, agreements, technical and networking service, solar, CCTV sale and service, internet networking തുടങ്ങിയ നിരവധി സേവനങ്ങൾ ഫൈൻടെക് അസോസിയേറ്റ്സിലൂടെ ലഭ്യമാകും. HIVISION news, Peravoor.